എല്ലാവർക്കും നമസ്കാരം. ആൻറ്റിയമ്മ ഇന്നാച്ചും എല്ലാം Kashmir trip കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇവര് വെളുപ്പിനായിരുന്നു വന്നത്. ഞങ്ങളെല്ലാം ഭയങ്കര ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേ നല്ല ആപ്പിളിന്റെ മണമൊക്കെ വരുന്നുണ്ടായിരുന്നു.
രാവിലെ രണ്ട് ആപ്പിളൊക്കെ കഴിച്ചിട്ട് പോകാൻ മേലായിരുന്നോ?
ഉം. അമ്മ ലോഡിറക്കാൻ പോവാ, ഞാനും പോവാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവില്ല.
സ്കൂളിൽ പോകണ്ടായിരുന്നല്ലോ അല്ലേ?
ആ,
ഞങ്ങളെന്താ കാശ്മീരും ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് ക്ലാസ്സില്ലായിരുന്നോ? നിങ്ങളെ കൊണ്ടോ അവധിക്ക് കൊണ്ടാന്നേ.
ഞങ്ങളെ നല്ല തണുപ്പൊക്കെ കുറവുള്ളപ്പോ കൊണ്ടുപോയാൽ മതി.
തണുപ്പുള്ളപ്പോഴാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്, സ്കൂൾ അടയ്ക്കട്ടെ.
അയ്യോ, ഞങ്ങൾ വിറക്കിയല്ലേ അന്നേരം.
എനിക്ക് തണുപ്പുള്ള മതി.
ആ
ആ, കുഞ്ഞുകിളിക്ക് തണുപ്പുള്ളപ്പോൾ മതിയെന്നാ പറഞ്ഞെ.
ആ, എനിക്ക് തണുപ്പ് കുറവും.
ആ
ഇപ്പൊ എന്നും എന്നും പോകാൻ പറ്റുമല്ലേ?
ഒരു രണ്ട് പ്രാവശ്യം.
അതെ എനിക്കളേ
അതെ.
ഉം.
ഇപ്രാവശ്യം നമ്മൾ വെക്കേഷന് കാശ്മീർ പോയിരിക്കും കേട്ടോ. തണുപ്പൊക്കെ കാണും.
ഉം.
രാമൻകുട്ടി വരുന്നുണ്ടോ?
ആ,
ഉണ്ടോ? ആ,
ഇപ്പൊ കൊണ്ടുപോകും.
അതിനാ ഇപ്പം കൊണ്ടുപോകുന്ന പറയുന്നത് കൊണ്ടുപോ.
അതെ, എന്നെ താമക്കുട്ടിയെ കൊണ്ടുപോയില്ലേ?
ഇത് ഞങ്ങള് രാമക്കുട്ടിയെ കൊണ്ടേ പോന്നുള്ളൂ.
ആ,
അങ്കൻവാടി പോണ്ടേ? ആ, അങ്കൻവാടി പോണ്ടേ? ഇല്ലെന്ന്.
കാശ്മീരായിരിക്കും പോകുന്നേ.
ഇന്നേ ആന്റിയമ്മ,
ആ, ഞാൻ ലോലോയെ പോവാന്ന്.
ആ,
അതല്ല, ഇന്ന് ആന്റിയമ്മ ഇന്നോച്ച വന്നോണ്ട് കൊച്ചു ലീവ് വന്നാ തോന്നുന്നേ.
ആ,
പുത്തൻ ട്രാവൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരാളോട് ഇവിടെ ഉണ്ട് കേട്ടോ, മറന്നു നിൽക്കുക. സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുക. ഇന്ന് ഫുട്ബോൾ കളിയൊക്കെ ഉള്ള അല്ലേ? ഇന്ന് കളിയില്ലേ?
ഇന്നല്ലേ വെള്ളിയാഴ്ച.
അല്ല, മാച്ച് നാളെ ഇല്ലേ?
ആ, നാളെ.
ഇന്ന് റൈസാ.
പോയി വിജയ് ഭവ.
ആ, കുടിച്ചോ?
ഇന്ന് ലോഡിറക്കാനായിട്ട് ഷണ്ടിങ് ഡ്രൈവറെ ഇവിടുന്ന് പോയി ലോഡൊക്കെ ഇറക്കിയിട്ടു കേട്ടോ.
Local driver.
അതെ,
ആ, അതെ അതെ.
പൊന്നും മുത്തും മാത്രമേ ഇവിടെ ഇല്ല, ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ട്. അവർ കോളേജിലാണ്. എന്നാൽ നിങ്ങൾ പോയിട്ടോ കേട്ടോ.
Okay, bye.
ഞാൻ ഇടയ്ക്ക് കോട്ടയത്തിന് വരുന്നുണ്ട്. അന്നേരം ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വന്നേക്കാം, നോക്കട്ടെ.
ആ ശരി, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം.
പോയിട്ടോ. ആ,
അപ്പം ലോഡ് ഇറക്കാനായിട്ട് നമ്മുടെ ആകാശ് ബ്രോ വണ്ടിയെല്ലാം കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. സമയം പോയി, ലോഡ് ഇറക്കാൻ അവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കുക.
നിങ്ങൾ രണ്ടുപേരോട് ഇറക്കേണ്ടി വരും ഇന്ന് അവിടെ ചെല്ലുമ്പോൾ, താമസിച്ച് വേണ്ട.
നമ്മുടെ ആകാശ് ബ്രോ ഉണ്ടല്ലോ അല്ലേ?
ആ
നീ
ഉടനെ എങ്ങോട്ട് തരികയാണ്.
അപ്പം പോയേക്കാം, വാ.
പോയേക്കാം പോയേക്കാം, വണ്ടി എടുത്തോ. നമ്മുടെ കോവ് എന്നെ എപ്പോഴും ചിരിച്ച മുഖമായിരിക്കും അല്ലടാ?
അതെന്താന്നറിയത്തില്ല.
ചിരിച്ചു പോവാ അല്ലേ?
ആ
അപ്പോഴേ നമുക്ക് ലോഡ് ഇറക്കേണ്ടത് എവിടാന്നറിയാവോ?
കോട്ടയത്ത്.
ആ, കോട്ടയത്ത് നിന്ന്, കോട്ടയം കഴിഞ്ഞ് നമ്മൾ ചങ്ങനാശ്ശേരി റൂട്ടിൽ കോടിമതയിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ ചെന്നിട്ട് പൂവന്തുരുത്ത് കേട്ടോ.
ആ ആ
പോട്ടെ, ഫുൾ അടിച്ചോ, ഫുൾ അടിച്ചോ, പോട്ടെ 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 പോട്ടെ. ഇപ്പം ചിരിയില്ലല്ലോ, ഇപ്പം ചിരിയില്ല.
ഇപ്പൊ ചിരിയേ, ടൗണിൽ കിടന്ന് കളിക്കുമ്പോ ചിരി വരികയല്ല. സെക്കൻഡ് ഗിയർ ഇടുമ്പോഴേ മോഹൻലാലായി പോവാ.
ആ എന്നടാ ആകാശിരിക്കുന്ന എന്നടാ അതെന്നാന്ന്
എന്നാൽ മുടിയാതെ ചാമേ.
അതെന്താ പറയില്ല, എത്തുന്നില്ല, വലിച്ചു പിടിച്ച് എത്തുന്ന.
ആ
കമ്പനി പറഞ്ഞ മേരി സൂര്യ മേഡത്തിന് വേണ്ടി ഒരു ഓൾട്ടർനേറ്റ് ചെയ്ത് വണ്ടി വേണം.
അതെ.
ഫസ്റ്റ് വേറൊന്നും കുഴപ്പം, സെക്കൻഡ് ഇടുമ്പോ അങ്ങോട്ട് പോവുക കയ്യും ഞാനും.
അപ്പോഴേ ഈ സെക്കൻഡ് ഗിയറേ നമുക്ക് ഇച്ചിരി ആ സ്റ്റിയറിങ്ങിലോട്ട് അങ്ങോട്ടെങ്ങാനും മാറ്റി പിടിപ്പിച്ചാലും കൈ എത്തുന്ന പോലെ
ആ അത് സെക്കൻഡ് മാത്രം, ബാക്കി ഒന്നിനും
കുഴപ്പമില്ല. അതെന്നാന്നറിയോ, സെക്കൻഡ് ഗിയറിന് ഇച്ചിരി കട്ടിയുണ്ടല്ലോ.
ആ അത് ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നില്ല കൈ.
രണ്ട് കാര്യങ്ങളാ എന്നാന്നറിയോ, ഒന്ന് സീറ്റ് മുന്നോട്ട് വെച്ചേക്കുന്നത് കാലിന് നീളം കുറവായോണ്ട്, ഏ അതുകൊണ്ടുകൂടാ കാലിനും കൈക്ക് നീളം കൂട്ടണം.
ആ ആ ആ ആ അതാ ഏത് പ്രതിസന്ധി നേരിടുമെന്ന് പറഞ്ഞാല് വളഞ്ഞിട്ടാണെങ്കിലും നമ്മൾ ഓടിക്കും.
ആ ആ അതാണ് വേണ്ടത്, ആ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്.
ആ
എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്
ഉം കുഴപ്പമൊന്നുമില്ല.
അല്ലേ?
ഉം ഉം. ഈ സെക്കൻഡ് ഗിയർ ഇല്ലാതെ തേർഡ് ഗിയർ ആക്കാൻ പറ്റുമോ?
തേർഡ് ഗിയർ അല്ലേ നമുക്കേ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ വരുന്നുണ്ട്, എന്നാൽ പിന്നെ ഇച്ചിരി കൂടെ എളുപ്പം ഉണ്ടാവും.
ആ അന്നേരം പക്ഷേ ഈ ഗിയർ ഇടുന്ന ഒരു സുഖം കിട്ടുകേല.
ആ അത് ശരിയാ.
എല്ലാം കൂടെ പറയരുത്.
ഇതെന്നാലോടാ വണ്ടി അങ്ങോട്ട് മൂവ് ആവുന്നില്ലല്ലോ.
ഇതൊരു സ്പെഷ്യൽ ലോഡാ ഇത്.
ആണോ?
സൂര്യ, ഇതെന്നാന്നറിയോ ലോഡ്?
ആ ആ കല്ലിന്റെ മാവാണോ?
കൽമാവ്. കൽമാവ്.
കൽമാവ്.
ആ
അത് ഏ
ദോശമാവ്, അരിമാവ്, പുളിമാവ്, കിളിമാവ് എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് വന്ന് കൽമാവ്.
ആ കല്ലിൻ കൽമാവെന്ന് പറഞ്ഞാ
കൽമാവ്
പുതിയ ഐറ്റോ ഡിഷോ അതിനുള്ള സാധനങ്ങളാണ്.
ഫുഡ് ഐറ്റംസ് വല്ലതാണോ?
ആ
ആ കല്ലരച്ചതാ, കല്ലരച്ചത്, അരച്ച കല്ല്, അതാ മാവ്, കൽമാവ്.
എന്നെ കല്ല് അരകല്ലെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഈ ദഹനത്തിനൊക്കെ കിട്ട ദഹനമില്ലാത്ത ആൾക്കാർക്കില്ലേ ഇതിന്റെ ദോശ ചുട്ടു കൊടുക്കും.
ആ ഇവൻ പറയുന്നോണ്ട് ഞാൻ വിശ്വസിക്കുകയല്ല. ചേച്ചി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ.
ഓ, എല്ലാവരും നമ്മുടെ വാക്കിന് വിലയൊന്നുമില്ല.
ഇല്ല.
അല്ല, നീ അത് അങ്ങനെ പറഞ്ഞു തരുള്ളൂ.
അപ്പൊ ലോഡെന്നാന്ന് മനസ്സിലായോ പറഞ്ഞപ്പോ?
കൽമാവ് എന്നാന്നറിയത്തില്ല, കൽമാവാന്ന് മാത്രം മനസ്സിലായി.
കൽമാവ് അതെന്നാ? കല്ലരച്ചതാ. ഇതേ കല്ല് പൊടിച്ച പൗഡറാ, കല്ലിൻ്റെ നൈസ് പൗഡർ.
ഉം. ആ ആ ആ
ആ നൈസല്ല, ഇത് തരിയുള്ള അല്ലടാ.
ഇത് തരി പൗഡറാ.
ആ ഇതിന് തരിയുള്ളതാ. നമ്മുടെ ഇപ്പം പറഞ്ഞ പുട്ടുപൊടി പോലെ.
ആ ആ ഹാ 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 പുട്ടുണ്ടാക്കാനും ഉപയോഗിക്കാം.
ആ ഉപയോഗിക്കാൻ. ഇത് ഏതോ വളത്തിനകത്ത് മിക്സ് ചെയ്യാനോ പിന്നെ വേറെന്തൊക്കെയോ അതിന് ഉപയോഗങ്ങളുണ്ട്.
ഉം. ഉം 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 ഉം.
കുമാരനെല്ലൂർ സൈഡിലൊക്കെ വണ്ടി കിടപ്പുണ്ട് കേട്ടോ.
ആ
സൈഡിൽ വണ്ടിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. വണ്ടിയുടെ അടുത്തൊന്ന്
ബ്ലേഡ് പിടിച്ചാ പോകുന്നത് നമ്മള്.
അതെ, ബ്ലേഡ് നൂലാനുള്ള പരിപാടിയുള്ളൂ.
അല്ല, ഞാൻ നോക്കിയപ്പോ തട്ടത്തില്ല, പോകാനുള്ളൊരു ഗ്യാപ്പ് കണ്ടു, അതുകൊണ്ട്.
ആ ആ ആപ്പുണ്ടോ?
അല്ല, ഗ്യാപ്പുണ്ട്, ഗ്യാപ്പില്ലെന്നല്ല, ഞാൻ തമാശക്ക് പറഞ്ഞിങ്ങനെ.
അതൊന്നും കുഴപ്പമില്ല.
പിന്നെ ആ ക്യാമറാമാൻ ആരാന്നറിയോ?
ആ ആ
പാപ്പ അവിടെ അപ്പ
ആ അതെ അതെ അതെ.
അപ്പ അപ്പ
അപ്പൊ ആ മകളെ വീട്ടിൽ ഇരുത്തിയിട്ട് അപ്പൻ കോ ഡ്രൈവറെ കൊണ്ട് വന്നതാ.
പാപ്പ വീട്ടിലെ പോയിച്ചേ.
ആ
ഇനിയിപ്പോ ചോദിക്കും കൊച്ചുമോളാണെന്ന് ചോദിച്ചാ
അതെ,
ആ, അതങ്ങനെ ചോദിക്കത്തില്ല.
തീർന്ന്,
കുഞ്ഞിക്കിളിയിൽ ഓർഡർ ഇറക്കാൻ വരാമെന്ന് പറഞ്ഞാ ഇന്ന്.
ആ അതെ അതെ, ഒരര
ഉള്ള കാശ് പോയില്ല.
അല്ല, പിന്നെ ഇന്ന് എന്നാ സ്പോർട്സോ എന്നാ സ്കൂളിൽ ഇന്ന് പഠിത്തമില്ല, അതുകൊണ്ട് പോരാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ സ്പോർട്സ് ഡേ അവർക്ക്. ആ
അതിനു വേണ്ടി വേറെ ആളുണ്ടായിരുന്നു, അംഗൻവാടിന്ന് ലീവ് എടുത്ത് വരാന്നാ പറഞ്ഞേ.
അതെ അതെ അതെ,
അതെ അതെ, ഒരു കൈ അങ്ങേര് നോക്കിയായിരുന്നു.
നാനേ നാനേ
അമ്മ ലോ ഓടിക്കല്ലേ, അമ്മ ലോ ഓടിക്കല്ലേ എന്ന് പറഞ്ഞ്, അമ്മ
ഓടിക്കല്ലെന്നാണ് പറഞ്ഞത്.
കൊച്ചിന് നേരത്തെ അറിയാന്ന്.
പോലെ.
കൊച്ചിനറിയാം. അതെ, അടുത്തൊരു ട്രിപ്പിന് ഞങ്ങളുടെ കൂടെ പോരെ. അന്നേരം നല്ലപോലെ ഗിയറൊക്കെ ഈ പറഞ്ഞ പോലെ കൈയുടെ നീളമൊക്കെ ശരിയാവും.
ആ അതെ
കുറച്ച് നല്ല കൂടുതൽ ഓടിക്കുമ്പോൾ, ഇത് കുറച്ചല്ലേ ഓടിക്കുന്നു.
യു പി പോയിട്ട് വന്നപ്പോ കൈക്കും കാലിനും നല്ല നീളം വന്നു.
ആ അതെ അതെ, അന്ന് കൊറേ ഓടിച്ചായിരുന്നു.
ഇത്ര നാള് കൂടിയാ കോട്ടയൊന്ന് കാണുന്നേ.
അപ്പൊ മീനച്ചിലാറ് കേട്ടോ.
ആ അതെ.
ആ മിനിച്ചിലാറ്
നമ്മൾ നാഗമ്പടം എത്തി. നാഗമ്പടം റെയിൽവേ ഓവർബ്രിഡ്ജ് ആയത്. അക്ഷരനഗരിയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ കോട്ടയത്ത് എത്തിയിരിക്കുകയാണ്. കോട്ടയം. അപ്പം കോട്ടയത്ത് നമ്മളിനി കോടിമത ചെന്നിട്ട് ലെഫ്റ്റിലേക്ക് കയറി പോകണം. അല്ല, മണിപ്പുഴ മണിപ്പുഴ ചെന്നിട്ട് ലെഫ്റ്റിലേക്ക് പോകണം.
കോടിമതല്ല, മണിപ്പുഴ.
പൂവന്തൂരത്തിലാണ് നമുക്ക് ലോഡ് ഇറക്കേണ്ടത്. ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്.
ആ ഹാ ഹാ
നമ്മൾ Kerala ത്തിലെ ഒരു ഇൻഡസ്ട്രി ഏരിയയിൽ ഇതുവരെ പോയില്ലല്ലോ ലോഡ് ഇറക്കാനും കയറ്റാനും ഒന്നും. നേരത്തെ പോയിട്ടുണ്ട്, എന്ന് വെച്ചാൽ വീഡിയോയ്ക്കകത്തില്ല.
ആ ഹാ ഹാ
അപ്പോൾ അത് നമുക്ക് കാണുകയും ചെയ്യാം.
ആ
ഈ വലത്തേക്ക് കിടക്കുന്ന വഴി കുമരകത്തിന് പോകാം.
നമുക്ക് കുമരകത്തിന് ഒരു ദിവസം ഹൗസ് ബോട്ടിൽ പോണ്ടേ?
കുമരകത്തിന് ഒരു ദിവസം പോവാം.
എല്ലാരും കൂടി ഉള്ളപ്പാന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല.
അതെ, ഇല്ല.
ഒരാൾ വരുമ്പോ ഒരാളില്ല, അങ്ങനാ.
അതെ, ഈ മധ്യ Kerala ത്തിൽ നിന്നും രാജ്യത്തിന്റെ അങ്ങേയറ്റം പോയിട്ട് ഇങ്ങേയറ്റം വന്നതിന്റെ ഒരു സന്തോഷം എന്റെ ഉള്ളിലുള്ളിൽ.
ആ, മധ്യ Kerala ത്തിൽ നിന്നോ?
ആ മധ്യല്ല, മധ്യ
ആ,
ദാരുണേ യാർ സെന്റർ.
സെൻറ്റർ അയക്കാം.
ആ യാ യാ
നടുഭാഗം എന്നാണ് ഉദ്ദേശിച്ചത്.
അപ്പം നമ്മുടെ കോട്ടയത്തെ K S R T C bus സ്റ്റാൻഡാ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ലോഡ് ഇറക്കാൻ പോയപ്പം നമ്മുടെ നേരത്തെ ഒരു ഡ്രൈവറെ ഇവിടെ വെച്ച് കണ്ടായിരുന്നു.
ആ
കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറാ പുള്ളി.
ആ ആ ആ
ആയുധം വെച്ച് നടക്കുന്നവരുമായിട്ട് അധികം സംസാരിക്കാൻ പോകരുത്.
അപ്പം നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ദിവാൻ കവല. ലെഫ്റ്റിലേക്ക് പോയ നാട്ടകം ഗസ്റ്റ് ഹൗസ്. ഇതാണ് കടുവാക്കുളം.
ആ
ഇവിടെ കടുവ ഉള്ള ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു നേരത്തെ, അല്ലേ?
അതെ അതെ, കടുവാക്കുളം ബസ് സ്റ്റോപ്പും
അല്ലേ, കടുവാക്കുളം നല്ലൊരു ചെറിയ സിറ്റിയാ അല്ലേ? എന്താ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല രസമല്ലേ?
ആ നല്ല തണലും.
ആ, ഇത് ഇത് ഇൻഡസ്ട്രി ഏരിയ. ഈ രണ്ട് സൈഡിലും കമ്പനികളാണ്, ലെഫ്റ്റും റൈറ്റും. എവിടെയും ചോദിക്കാം. വ്യവസായ വികസന പ്ലോട്ട് പൂവന്തുരുത്ത്, വ്യവസായ വാണിജ്യ വകുപ്പ് കോട്ടയം.
ചെറിയ വഴിക്ക് കൊടുത്തിട്ടാ ട്രെയിനിങ് നന്നായിട്ട് കൊടുക്കണ്ടേ. വെള്ളം കുടിക്കണം.
അതാ ചെറിയൊരു ഇപ്പോൾ ഒരു കൺസെഷൻ, ഒരു കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതുണ്ടാവില്ല കേട്ടോ. ആ ആ
ആ അതെ അതെ, ഇത് ഭയങ്കര
ഇത് First and last.
അതെ.
ആ
അപ്പം നമ്മൾ ലോഡ് ഇറക്കേണ്ട സ്ഥലത്തെത്തി.
ആ
ആകാശ് ബ്രോ പടുതാ കഴിക്കാൻ പോയി. സൂര്യ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക, സൂര്യ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്.
ഏ അതുകൊണ്ട് ഞാൻ എന്റെ ഡ്യൂട്ടിയിലേക്ക് കയറി.
അതെ.
വേഗം പോയി പണിതൊക്കെ മുടക്കി ലോഡ് ഇറക്കാൻ കുടിക്കോ രണ്ടുപേരും കൂടെ.
ആര് ഇത് പബ്ലിഷ് ചെയ്തിട്ട് പെട്ടെന്നല്ലേ, ഇത് അധികം നേരത്തെ പണിയൊന്നും ഇല്ലല്ലോ.
ആ
അപ്പോൾ നമ്മുടെ ലോഡ് നമ്മൾ ഇറക്കേണ്ടടുത്ത് വന്നു. അപ്പോൾ ലോഡ് അവർ ഇറക്കാൻ തുടങ്ങി. പടുതാക്കി അഴിച്ചു കൊടുത്തു, ലോഡ് ഇറക്കാൻ തുടങ്ങി. Industrial development plot, Poovanthuruthu, Kottayam. അങ്ങോട്ടല്ല, അതെ കുറേ ഏരിയ ഉണ്ട് ഇത്. അല്ല, ഇതെല്ലാം ഓരോ കമ്പനികളാണ്. ഇവിടുന്ന് അങ്ങോട്ടും എല്ലാം കമ്പനികളാണ്. അതെ, വീഡിയോ പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞ് വണ്ടിക്കകത്ത് വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല.
ആ
ഈ പടുതാക്കി അയച്ചു കൊടുക്കണേ.
അല്ല അതെ, ഇറങ്ങാൻ തുടങ്ങിയപ്പോ ഇവൻ കേറി പടുത അഴിച്ച് ചേച്ചി എന്ന് പറഞ്ഞു.
ആ
എന്താ
അഴിച്ചൊന്നുമില്ല, പകുതിക്ക് കയറ്റി വെച്ചിട്ട് ബാക്കി ഇവിടെ ഇട്ട് മടക്കാനുള്ള സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ടും മേളിൽ കറണ്ട് ഉള്ളതുകൊണ്ടും ഈ കാക്ക ചത്തിരിക്കുന്ന പോലെ ഇരിക്കുമെന്ന് പേടിയുള്ളത് കൊണ്ടും ചെയ്തിട്ടില്ല.
മടക്കി വെച്ചു അതിനകത്തോട്ട്
താൽക്കാലികമായിട്ട്
ഒരു ടിക്കറ്റ് വെച്ചു.
ഉരുട്ടിക്കയറ്റി വെച്ചിട്ടുണ്ട്.
നേരത്തെ സ്ഥിരം ചെയ്തോണ്ടിരുന്ന പരിപാടി അല്ലേ?
അതാ
ഈ ട്രിപ്പ് നിങ്ങളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പീഡിപ്പിക്കാൻ വേണ്ടി ആളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്.
അതെ
ഇതറിഞ്ഞത് ഞാൻ കുഞ്ഞിക്കിളിനെ കൂടെ കൊണ്ടുവന്നേനെ.
അതെ അതെ.
രണ്ടും കൂടെ എന്നെ കൊല്ലാനുള്ളത്.
നല്ലപോലെ പെയിന്റ് ഒക്കെ പോയിട്ടുണ്ടല്ലോ. ഞാൻ അറിഞ്ഞായിരുന്നു.
ജീവൻ കിട്ടിയ ഭാഗ്യം.
അതെ അതെ അതെ. ഇല്ല ഇങ്ങനെ അല്ല മന്നി ഒന്നും മന്നിയില്ലെന്ന് പറഞ്ഞ് വെട്ടിക്കാതിരുന്നേനെ.
നീ ഇങ്ങനെ ഇങ്ങനെ സിനിമ സ്റ്റൈൽ എയറിലൊക്കെ പോയായിരുന്നോ?
പിന്നെ ഞാൻ അപ്പഴേ ദൈവമേ കല്യാണം കഴിക്കാതെ പോലെ തന്നെ മരണത്തിലോട്ടാണല്ലോ പോകുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞു.
അതാണ് ആദ്യം മനുഷ്യൻ ദൈവമേ ഒന്നും പറ്റില്ല എന്നല്ല പ്രാർത്ഥിക്കുന്നേ.
ഞാൻ കയ്യും കാലും ഒടിഞ്ഞെന്നാ പ്രതീക്ഷിച്ചത്.
ആ
നമ്മുടെ ഏത് രാജ്യത്ത് കയറാൻ പോയിട്ടത്?
ഏത് രാജ്യത്താ നമ്മൾ?
അല്ല രാജ്യമല്ലല്ലോ,
നേപ്പാൾ.
എന്റെടാ സമ്മതിച്ച്.
സംസ്ഥാനത്ത്.
ഏത്
ഇതെന്നാന്നറിയോ, ഈ പുള്ളിയെ ഞാനിപ്പോ madyapradesh ഇൽ കയറി നിൽക്കുമ്പോ പറയും ഇത് യു പി ആന്ന് പറയും. യു പി കയറി ഇറങ്ങി തിരിച്ചു വരുമ്പോ പറയും ഇത് madyapradesh എന്ന് പറയും. ഒന്ന് കയറി ഇറങ്ങി അടുത്ത സ്റ്റേറ്റിലോട്ട് തന്നെ വീണ്ടും കയറുന്നു.
എടാ ഉള്ള വഴിയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉള്ള വഴിയോ ചേച്ചി?
നീ നീ
madyapradesh എത്ര ഉണ്ട്
ഒരു
madyapradesh?
പറഞ്ഞേ?
ഒരു മധ്യപ്രദേശമേ ഉള്ളൂ.
രാജസ്ഥാനോ?
എടാ എല്ലാം ഒരു സ്റ്റേറ്റേ ഉള്ളൂ. അല്ലെങ്കിൽ സ്റ്റേറ്റ് വൺ ടു എന്ന് കൊടുത്താ പോരെ.
സ്റ്റേറ്റ് വൺ ടു എന്ന് പറഞ്ഞു. ഇത് കയറി ഇറങ്ങി ഇപ്പൊ madyapradesh ഇൽ ഇറങ്ങിയിട്ട് അത് ഇറങ്ങി കഴിഞ്ഞപ്പോ നമ്മൾ madyapradesh തീർന്നു എന്ന് പറയുന്നു. അടുത്തത് തന്നെ നമ്മൾ യു പി കയറുന്നു, വീണ്ടും madyapradesh ഇൽ കയറി എന്ന് പറയുന്നു.
എടാ നീ ഒന്ന് നോക്കിയേ, ഷില്ലോങ് ട്രിപ്പൊക്കെ ഇവര് പോയി, കുറച്ചു ദൂരം ആസാമിൽ നിന്ന് ഇറങ്ങി,
ആ
അതെ, മേഘാലയ കയറി.
പിന്നെ കുറച്ചു നേരം വേറെ സ്റ്റേറ്റിൽ കയറി, പിന്നെ ആസാമിൽ വന്നു.
ആ
അങ്ങനെയല്ലേ പോകുന്നത്? അല്ലേ നീ വേറെ ഹൈവേ വിട്ട്.
ഹൈവേ വെട്ടുന്ന തന്നെ ഒന്നുമില്ല. ക്യാമറാമാൻ ബോംബെ ഹമാലിയേക്കാൾ വർഷങ്ങളുടെ പഴക്കമുള്ളതുകൊണ്ട് ഇങ്ങനെ കറക്കി കറക്കി മനുഷ്യനെ വഴി പഠിപ്പിക്കുകയില്ല.
എന്നാലും വേറെ രാജ്യത്ത് കയറിയെന്ന് ഞാൻ പോലും പറഞ്ഞിട്ടില്ല.
അപ്പൊ നിലവാരം കണ്ടോ?
അല്ല, ഏത് രാജ്യത്ത് വെച്ചായിരുന്നു ബൈക്കാന്ന് വീണത്?
ആ എന്റെ പൊന്നെ,
എടാ, ഉത്തർപ്രദേശ് രാജ്യത്ത് വെച്ചായിരുന്നു.
അയ്യോ അതെ അതെ, പണ്ട് രാജാക്കന്മാര് ഭരിച്ചോണ്ടിരുന്ന സ്ഥലവാ.
ആ
രാജ്യമായിരുന്നല്ലേ?
ആ പിന്നല്ല,
ആ
അതെ, ഇവിടെ ഒരുപാട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു.
ആണല്ലേ? എനിക്ക് ഇറങ്ങി വരാൻ പറ്റിയില്ല.
ആ പടുത അഴിക്കുന്ന ആ പടുത അഴിക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നുകൊണ്ട് അധികം പേരോടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. ആ
അതുമല്ല, എല്ലാരും മെയിൻ ഡ്രൈവർ അന്വേഷിച്ചായിരിക്കും വന്നത്.
ആ അങ്ങനെ അതെ.
തിരുവനന്തപുരം പോയപ്പോഴും ഇങ്ങനെ ഞങ്ങളുടെ മെയിൻ ഡ്രൈവർ ഇങ്ങനെ അല്ല കേട്ടോ.
ലേഡി ഇരിക്കുന്നത് കാണുമ്പോ എല്ലാരും ഓടി വരും. വന്നു കഴിയുമ്പോ ആ ജല അല്ല
ജലജ അല്ല ജലജ അല്ല,
അല്ല, സൂര്യ അറിയാലോ എല്ലാവർക്കും.
ആ അറിയാം,
ആ അപ്പോഴേ നമ്മുടെ മെയിൻ ഡ്രൈവറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അന്വേഷിച്ച് വന്നാണോ?
ആ ലോഡറൊക്കെ എന്നൊക്കെ അറിയാൻ വന്നാന്ന് തോന്നുന്നു.
ആ
നിങ്ങളെ ലോഡിറക്കി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാഞ്ഞിട്ട് കാണാഞ്ഞിട്ട് ഞങ്ങൾ അന്വേഷിച്ച് വന്നാ.
ആ ആ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ അന്വേഷിച്ച് വന്നതാന്ന്.
ഇവിടെ മെയിൻ ഡ്രൈവറെ അന്വേഷിച്ച് ഒരുപാട് പേര് വന്നായിരുന്നു.
ആണോ?
ആ അതെ,
ഇത് മെയിൻ ഡ്രൈവറാന്ന് പറഞ്ഞേക്കാമല്ലായിരുന്നോ?
അല്ല ഞാൻ പറഞ്ഞു ഞാൻ കോയ മെയിൻ വന്നില്ലെന്ന്.
തൽക്കാലം ഇപ്പോൾ സൂ സൂര്യ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ശരിതാ. ചോറുണ്ടോന്ന്?
ചോറിനില്ല.
ഇല്ലേ?
വിശക്കുന്നുണ്ട്, ഉണ്ടില്ല.
ഞങ്ങള് ചോറുണ്ടില്ല, നിങ്ങളോട് ചോറുണ്ടാന്ന് ഓർത്തോണ്ട് വന്നാ.
കണ്ട, എന്നാ ചോറ് പൊതിയെങ്കിലും എടുത്തോണ്ട് വരണ്ടായിരുന്നോ?
എന്തിനാ? സൂര്യ പറഞ്ഞായിരുന്നു, വന്നപ്പോഴേ എന്നോട് പറഞ്ഞു രണ്ടു മൂന്ന് പേര് അന്വേഷിച്ചായിരുന്നു പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. ഇവരെല്ലാവരും ഇവിടുത്തെ സ്റ്റാഫാണ്. ചേച്ചി ഏറ്റുമാനൂര് വീടല്ലേ?
ആ അതെ, ചെറുതായിട്ടില്ലേ നിങ്ങളൊക്കെ അയൽവക്കം തന്നെ.
ചെറുവാണ്ടൂര്. ആ, അയലൊക്കെ തന്നെ, നമ്മൾ അവിടെ തന്നെയാണ്. പക്ഷേ ഇവിടെ വന്നാ കണ്ടുമുട്ടിയത്.
ആ ഇവിടെ വന്നാ കാണാനൊത്തത്.
അതെ,
അയൽവക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടതിൽ സന്തോഷം.
കാര്യമില്ല. അതെ, പക്ഷെ എനിക്ക് കണ്ടുപരിചയം തോന്നുന്നുണ്ട്.
ആ ആ ഇതൊക്കെ ബസ്സിനുമൊക്കെ പോകുന്നത് നമ്മുടെ നാടല്ലേ, അപ്പൊ പിന്നെ അങ്ങ് കാണാമല്ലോ.
ആ അതെ, കണ്ടായിരിക്കും എപ്പോഴെങ്കിലും. അതെ, എപ്പോഴെങ്കിലും കണ്ടു കാണുമല്ലോ.
ആ.
ഉം, അതെ.
പേരെങ്ങനെ ചേച്ചി?
എന്റെ പേര് ഗ്രേസി.
ഗ്രേസി.
എൻ്റെ പേര് യമുന.
യമുന.
ആ, യമുന.
മോടെ പേര്?
ആര്യ.
ആര്യ.
ആ,
ചോറൊക്കെ ഉണ്ടോ?
ആ ചോറ് കഴിച്ചു.
ചോറുണ്ട്.
ചോറൊക്കെ ഉണ്ട്.
ഞങ്ങൾ തിരക്കി ഇങ്ങനെ അന്വേഷിച്ചിരിക്കുവായിരുന്നു. ഇങ്ങനെ കാണ വരും വരും
അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് കഴിയുമ്പോ വരുന്നേ പറഞ്ഞ.
ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെ ഒരു
വരും അതെ അതെ അതെ.
ആണോ?
ഇങ്ങനെ ഒരു ഇത് നമ്മള് നമ്മുടെ ഇവിടെ വരുമെന്നോ അല്ലെ വേറെ
കാണുമെന്ന്.
ആ,
ലോഡ് ഇറക്കാൻ നിങ്ങളെ വണ്ടി വരുമെന്നൊന്നും ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ലല്ലോ.
ഇല്ലായിരുന്നു.
വന്നെന്ന് പറഞ്ഞപ്പോ നമുക്കൊരാകാംക്ഷ, നിങ്ങളെ കാണാം.
അപ്പൊ കണ്ടതിൽ ഒത്തിരി സന്തോഷം.
അതെ.
അപ്പം നമ്മുടെ ലോഡൊക്കെ ഇറക്കി തീരാറായി.
ആ
അതെ.
ലോഡ് ഇറക്കാൻ എത്ര പേരാന്ന് നോക്കി. രണ്ട് Co driver, ഒരു മെയിൻ ഡ്രൈവർ.
ഉം
ഞാൻ ചേച്ചിയില്ല.
അല്ല അല്ല, രണ്ടല്ല മൂന്ന് Co driver.
എന്നെ കൂട്ടണ്ട, എന്നെ കൂട്ടണ്ട.
രാജേഷും ഉണ്ടല്ലോ.
ആ,
ആ
അല്ല വേറൊരു കാര്യമുണ്ട്, ചേച്ചി ഇല്ലാത്തതിന്റെ സ്വഭാവത്തിൽ ഞാൻ ആശാൻ കളിക്കാൻ നോക്കിയതാ, എന്നെ മാനസികമായി തകർത്തു.
നടന്നില്ലേ?
എന്നാടാ
ആ കൗണ്ടർ എടുത്ത് നോക്കിയാൽ മതി എത്രയുണ്ട്.
അപ്പൊ അല്ല, നിനക്കപ്പൊ ഉരുളക്ക് ഉപ്പേരി പോലെ പറയാൻ ആള് വേണ്ടേ? അതുകൊണ്ട് ഞാൻ
ഞാനൊരു കാര്യം ചോദിച്ചു, ഈ പ്രാവശ്യം ഞാൻ ചോദിച്ചായിരുന്നു ക്യാമറാമാനോട്, ഞാൻ വല്ല നിങ്ങളെ ഈ പ്രാവശ്യം മാനസികമായി പീഡിപ്പിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തോ?
ആ
നിങ്ങൾ ഇത്ര വരെ പണി തിരുവനന്തപുരം പണി തന്നു, ഇതേ ഇപ്പൊ അടുത്ത പണി.
കുഞ്ഞിക്കിളിയെ കൂടെ കൊണ്ടുവരേണ്ടതായിരുന്നു.
ആ അതെ അതെ.
അയ്യോ കുഞ്ഞിക്കളി കൂടെ വന്നായിരുന്നേ അമ്മയും മോളും കൂടെ എന്നെ കൊന്നേനെ. അത് Co driver അല്ലെന്ന്, കോ ക്യാമറാമാനാന്ന്.
രാജേഷോ?
ആ
ആ
ആഹാ, എന്നിട്ട് എന്ത് ചെയ്യാ നിങ്ങൾ ഇന്നാള് ലക്നൗ ഒന്നും പോയിട്ടൊന്നും വീഡിയോ ഒന്നും ഇല്ലായിരുന്നല്ലോ.
വീഡിയോ എന്തി അല്ലേ? ആ
അതെങ്ങനെ എന്റെ കോ ക്യാമറമാനെ കിട്ടുന്നേ ഇല്ല.
ആ അപ്പോഴേ ഇറക്കിയെല്ലാം കഴിഞ്ഞു.
ആ
അപ്പം ആരാ ഇവിടുന്ന് വണ്ടി എടു
വണ്ടി എടുത്തോ, മെയിൻ ക്യാമറമാൻ എടുത്തോ.
ഏ
മെയിൻ ക്യാമറമാൻ വണ്ടി എടുത്തോളാം.
എനിക്കിന്ന് ഡ്യൂട്ടി ഇല്ല കേട്ടോ, എനിക്കിന്ന് ഡ്യൂട്ടി ഇല്ല.
ഏ
സൂര്യ ഇന്ന് വന്ന ഇൻഡസ്ട്രിയൽ ഏരിയ ഒക്കെ കണ്ടില്ലേ?
ആ
അതെ, വഴിയെല്ലാം ചെറുതാ.
ആ, അത് മിക്കയിടത്തും അങ്ങനല്ലേ?
പ അല്ല, ഒത്തിരി വർഷം മുന്നേ ഉള്ള ഇൻഡസ്ട്രി ഏരിയയിലല്ലേ, അന്നൊക്കെ ചെറിയ വണ്ടികളൊക്കെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ആ ഒരു സെറ്റപ്പിൽ പണിതേക്കുന്നത്. അതുകൊണ്ട് വഴികളൊക്കെ ചെറിയ വഴിയാണ്.
ഇങ്ങോട്ടേ.
നമുക്ക് അപ്പുറത്തോട്ട് അങ്ങനെ പോയിട്ട് ചോറിനാ അല്ലേ?
ചോറിനാ ചോറിനാ ടൗണിൽ പോയിട്ട് ഉണ്ണാം.
ആ, വിശക്കുന്നുണ്ട്.
നല്ലൊരു സിറ്റി അല്ലേ ഇത്?
ആ അതെ.
ഇതാണ് കടുവാക്കുളം. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞ പിന്നെ മെയിൻ ഡ്രൈവർ ഈ വഴി വന്നിട്ടില്ല.
ആ എനിക്കറിയത്തില്ല.
നീ ആദ്യം വരികയല്ലേ ഇല്ലേ?
ആ ശരിയാ, നിറച്ച് മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമല്ലേ?
നല്ല രസമുണ്ട്. ഇതുണ്ട്, നേരെ പോയാൽ ദിവാങ്കവല, റൈറ്റിലേക്ക് പോയാൽ ദേവലോകം.
ഏ
ദേവലോകത്തോട്ട് പോകണമെങ്കിൽ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
ആ ഇവിടെ വന്നാൽ മതിയല്ലേ ദേവലോകത്തിന് പോകാൻ, എളുപ്പമുണ്ട്.
ആ, ദേവലോകവും കല്ലറയും എല്ലാം കോട്ടയത്ത് തന്നെയാണ്.
എനിക്ക് കല്ലറയെന്ന് പറഞ്ഞപ്പോ ആദ്യം കത്തിയില്ലായിരുന്നു.
ദേവലോകത്തോട്ട് പോണേലും കോട്ടയത്ത് വന്നാൽ മതി, കല്ലറയിലോട്ട് പോണേലും ഇങ്ങോട്ട് വന്നാൽ മതി.
അതെ അതെ,
ആണല്ലേ, നമ്മളിച്ചിരി വരാൻ താമസിച്ചാലും പെട്ടെന്ന് തന്നെ ലോഡിറക്കി കിട്ടി.
ആ ഞാനോർത്ത് താമസിച്ചുകൊണ്ട് ഇന്ന് ചിലപ്പോൾ ഇനി ഇറക്കി കിട്ടുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഒരു മണിയായോ? ആ ആ ആ
രണ്ട് മണി കഴിഞ്ഞു.
രണ്ട് മണിയായോ?
ആ
ആ അത് ശരി.
ചേട്ടായി, ഇടയ്ക്കിനി ഞാനിവിടെ ഒരു ട്രിപ്പ് ഇരുന്നിട്ട് സൂര്യയെ കൊണ്ടുപോകാം അല്ലേ?
ആ, ഒരു ട്രിപ്പ് സൂര്യ കോയായിട്ട് കൊണ്ടുപോവാം.
ആ ചേട്ടനും അനിയനും അനിയത്തിയും കൂടെ അങ്ങ് പോക്കോ.
സൂര്യൻ അതെ,
ഞാൻ പിള്ളേരെയൊക്കെ നോക്കി ഒരാഴ്ച വീട്ടിലിരിക്കാം.
അങ്ങനെ പോയേക്കാം. ഒരാഴ്ച അല്ല, എന്നാ പറയുന്നു?
ആ
എങ്ങോട്ടാ? കാശ്മീരോ? എങ്ങോട്ടാ പോണ്ടേ? അല്ല, മേഘാലയാണോ പോണ്ടേ?
കാശ്മീർ പോയി. ആ മേഘാലയ.
മേഘാലയെങ്കിൽ മേഘാലയ, എങ്ങോട്ടേലും പോയേക്കാം.
മെയിൻ ഡ്രൈവറെ പോകാറാവുമ്പോഴത്തേനും ഓ ഞാനും വരുന്നേന്ന് പറയും എനിക്ക്.
ആ ആ
ഏയ് അങ്ങനൊന്നുമില്ല.
അല്ല, പോവാത്ത സ്ഥലങ്ങളിലേക്ക് പോയാലേ അത് പറയുള്ളൂ.
ആ ആ അതെ അതെ, കാശ്മീരൊക്കെ ആണെങ്കിൽ അല്ലേ, എപ്പോഴും
ആ
ആ അതെ
എപ്പോഴും കണ്ടു മടുക്കാത്ത സ്ഥലങ്ങള്.
നമ്മുടെ ഫാമിലി മെമ്പറാ പോയത്. ഇതാണോ ദിവാൻ കവല?
അതെ അതെ,
ഒരു കാര്യം ചെയ്താൽ മതി, ഞാൻ പോയ ഏതേലും സ്ഥലത്തോട്ട് കൊണ്ടുപോയാൽ മതി. ഏ അപ്പോൾ കുഴപ്പമില്ലല്ലോ. സൂര്യക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലവും.
എങ്ങോട്ടാ? ആ, എങ്ങോട്ടേലും പോയേക്കാം ഒരു ട്രിപ്പ്, എന്നാലേ സൂര്യ ഒന്ന് തെളിയത്തുള്ളൂ.
ആ
ആ
ആ ആ അതെ അതെ.
നമുക്ക് തെളിയിച്ചെടുക്കണം, വയറ്റി തെളിയണം.
അത് ലക്നൗ പോയിട്ടും ഉഴപ്പായിരുന്നു.
ആ അതിനാന്നറിയോ?
അതെന്നാന്നറിയോ, രാജേഷ് കൂടെ ഉള്ളപ്പോഴാണ് കുഴപ്പം.
ആ
ഒരു കാര്യം ചെയ്യാം, അവനും വരണ്ട.
ആ അതാ നല്ലത്.
ആ, ആകാശിനെ ആകാശും സൂര്യ ഞാനിവിടെ പോയേക്കാം, അതായിരിക്കും നല്ലത്.
ആ
എന്നാ പിന്നെ കോമഡി
തിരിച്ചു വന്നപ്പോൾ പെർഫെക്റ്റ് ഡ്രൈവറായിട്ട് ആ കോമഡി,
അല്ല, പിന്നെ ചിരിച്ച് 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 മടുക്കും കേട്ടോ.
അത് ശരിയാ. തിരിച്ചു വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ഡ്രൈവറാവും.
ആകാശ് അല്ല, ആകാശ് പറഞ്ഞ പോലെ എന്നെ പീഡിപ്പിക്കാൻ കൊണ്ടുപോവാണോ?
കൽപ്പനയും ജഗതിയെയും കൊണ്ടുപോകുന്ന പോലെ ആയിരിക്കും.
നമ്മളിപ്പോ അവിടെ ലോഡ് ഇറക്കി ഇവിടെ ഇറങ്ങി പോകുന്നില്ലേ, ആകാശ് പറഞ്ഞു ചേച്ചി ഫ്രണ്ട് അങ്ങോട്ട് പോയിട്ട് റിവേഴ്സ് അങ്ങോട്ട് വെച്ചാ മതി, എന്നിട്ട് നേരെ എടുത്താ മതി എന്ന്.
ആ ആ
ഇതിപ്പോ ഒറ്റയടിക്ക് ഒന്നും ചെയ്തില്ലല്ലോ, നേരെ എടുത്ത്.
ഒന്നും ചെയ്യില്ല, ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി പോകുന്നില്ലേ?
ആ അവരെന്നെ പേടിപ്പിച്ച്.
അതിനുള്ള ഉള്ളായിരുന്നു. അതാ എന്നെ എടുക്കുന്നുണ്ടോന്ന് ചോദിച്ചേ.
ആ എന്നോട് അങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ പിന്നെ എടുക്കാതിരുന്ന.
എടുക്കാവുന്ന കേസേ ഉള്ളായിരുന്നു. ഒരു റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞല്ലേ.
നിറച്ച് കാറുകളും കിടപ്പുണ്ട് അപ്പുറമൊക്കെ.
അപ്പോൾ അതെ, നമ്മൾ എം സി റോഡിൽ വന്നു. ലെഫ്റ്റിലേക്ക് പോയാൽ ചങ്ങനാശ്ശേരി, റൈറ്റിലേക്ക് പോയാൽ കോട്ടയം.
ഏ നമ്മുടെ ഫോളോവർ കേട്ടോ അത്.
ആ
ഇന്നാണല്ലോ നല്ല വെയിലല്ലേ?
നല്ല വെയിലാ.
എല്ലായിടത്തും വെയിലിന് ഒരേ ചൂടാന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
കോട്ടയം ബോട്ട് ജെട്ടി അത്. ഇവിടുന്ന് നമ്മൾ ഇന്നാൾ ബോട്ടിൽ പോയത് ആലപ്പുഴയ്ക്ക്.
ആ ആലപ്പുഴയ്ക്ക്
ആ കൊടൂരാറ, കൊടൂരാറ അത്.
അതെ.
ഓക്കെ, ഇവിടെ എങ്ങാനും വണ്ടി ഇടാം.
ആ
അല്ലെ പിന്നെ എന്നിട്ട് ആ വണ്ടിയെ കാറെ കയറി പോവാം കഴിക്കാൻ. അങ്ങോട്ടെങ്ങാനും ഉള്ളിലോട്ട് കയറ്റിയിടാം. രാജേഷ് ഒക്കെ ഇതിലേ പോവും. വണ്ടി നമ്മളിങ്ങോട്ട് തിരിഞ്ഞാൽ കണ്ടോ
അറിയത്തില്ല, വിളിച്ചു നോക്കണം.
നമ്മുടെ കോട്ടയത്തെ lorry സ്റ്റാൻഡും ഒക്കെ ആയത്. ഇവിടെ വണ്ടികളൊക്കെ ഇടുകയും അത്യാവശ്യം പണികളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
ആ ആ എന്നാൽ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയാൽ മതി.
ഇവിടെ ഒതുക്കിയേക്കാം. ഇപ്പം വണ്ടി ഇവിടെ ഒതുക്കിയിട്ടു. ഇപ്പം നമുക്ക് അപ്പുറേ പോയി കഴിച്ചിട്ട് വരാം, ചോറിനിട്ട് വരാം.
ചോറിനിട്ട് വരാം.
അപ്പം നമ്മൾ ശാസ്ത്രി റോഡിൽ വന്നു. നമ്മളെ മുണ്ടക്കയം കുമളി ആ റൂട്ട് പോകുന്ന വണ്ടികളെല്ലാം ഇവിടെ നിർത്തുന്ന സ്റ്റോപ്പായത്. അപ്പോഴേ നമ്മൾ ഇവിടുന്ന് ചോറിനാൻ വന്നത് മണിപ്പുഴ വൈശാലി. ചോറൊക്കെ ഉണ്ടോ? രണ്ട് മണി കഴിഞ്ഞല്ലേ, രണ്ടരയായി.
അതെ അതെ, മിക്കവാറും ചോറ് തീർന്നു കാണും.
അതെ, വാഴയിലല്ലേ ഊണ്.
അല്ല, നമ്മുടെ ഇവിടെ വാഴയിലല്ലാത്തതാണ്. അല്ല, തമിഴ്നാട്ടിൽ ചെന്നാൽ ഏത് കടയിൽ കയറിയാലും വാഴയില.
വാഴലയല്ലേ. ചോറ്, തോരന്, അവിയല്, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, പാവക്കാത്തീല്. ഇനി നമ്മൾ രണ്ടൊന്ന് സ്പെഷ്യലും കൂടെ പറഞ്ഞിട്ടുണ്ട്.
അതെ, ബിജാറിനെ ബിജാറിന് നമ്മൾ ആ നിനക്കറിയാലോ, സൂര്യക്കറിയത്തില്ലല്ലോ.
ആ ആ
ബിജാറിൻ്റെ ഓണർ കേട്ടോ, കടയുടെ ഓണറാ.
സ്പെഷ്യലേ ചെമ്മീൻ റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് അയല വറുത്തത് പറഞ്ഞിട്ടുണ്ട്. ആക നമ്മുടെ ആകാശ് ബ്രോയ്ക്കും ചെമ്മീൻ റോസ്റ്റ് മതി.
അപ്പം ചെമ്മീൻ ഞാൻ പറഞ്ഞ കേട്ടോ, നിങ്ങൾ ആ
ആര് പറഞ്ഞാലും ഞങ്ങളും കഴിക്കും
അല്ല, ഒരു മീൻകറിയും കൂടെ പറഞ്ഞായിരുന്നല്ലോ.
മീൻകറിയും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ.
അപ്പോൾ ഇതാണ് വൈശാലിയുടെ ഓണർ, മണിപ്പുഴ വൈശാലിയുടെ ഓണർ ബീച്ചേട്ടൻ. ഞങ്ങളുടെ ഫ്രണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട് ഇതുവഴിയൊക്കെ പോകുമ്പോൾ.
അതെ, നല്ല നല്ല ഊണൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ ചോറൊക്കെ കൊണ്ടിട്ട് വണ്ടിയുടെ അടുത്ത് തിരിച്ചെത്തി. അപ്പം വീണ്ടും മെയിൻ ഡ്രൈവർ ഡ്യൂട്ടി ഏറ്റെടുത്തു.
ഞാൻ ഡ്യൂട്ടി നില്ലെന്ന് പറഞ്ഞത് ആര് കേൾക്കാന് സമ്മതിക്കൂല.
മെയിൻ ഡ്രൈവർ ഇരിക്കുമ്പോൾ ഞങ്ങൾ കോക്കൾ അല്ല കോക്കൾ കോ ആ കോകൾ കൈയടക്കുന്നത് ശരിയാണോ?
കോകൾ കോകൾ
ഞാനോർത്ത് ഈ ഗോമാതാ ഗോക്കൾ എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
തിരിക്കണല്ലേ, മുന്നോട്ട് പോയി എവിടെയെങ്കിലും തിരിക്കാം.
ആ
എവിടെ വേണം റിവേഴ്സ് എടുത്താലും തിരിക്കാമായിരുന്നു. ഫുള്ള് അടിച്ചോ, ഫുള്ള്. പട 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 പട.
ഒരു വണ്ടി ഒരു വണ്ടി വരുന്നുണ്ട് അവിടുന്ന് ഇവിടുന്ന്.
ഏത് വണ്ടി? ഇതായിരുന്നു നമ്മുടെ കോടിമത ബസ് സ്റ്റാൻഡ് കേട്ടോ.
കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്തോടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
പഴയ ബസ് സ്റ്റാൻഡാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്, ടാക്സി സ്റ്റാൻഡും ഒക്കെ. തിരുനക്കര സ്റ്റാൻഡ്
ഇച്ചിരൂടെ കഴിഞ്ഞാലേ നല്ല തിരക്കാവും.
നല്ല തിരക്കായിരിക്കും.
ഇപ്പോഴായതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ പിന്നെ K K road, Shastri road. ഇപ്പോൾ കെ കെ റോഡെന്ന് പറഞ്ഞാൽ പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കുട്ടിക്കാനം, ഏലപ്പാറ, കട്ടപ്പന, കുമളി, പീരുമേടൊക്കെ പോകുന്ന വഴിയാണ്.
അതെ,
ഇവിടുന്ന് മുമ്പേ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞാൽ ഈ ലെഫ്റ്റിലേക്ക് പോകുന്ന കുമാരകം, നമ്മൾ റൈറ്റിലേക്ക് എം സി റോഡ് റൈറ്റിലേക്ക് ഏറ്റുമാനൂർ മൂവാറ്റുപുഴയൊക്കെ പോകുന്നത്. ഇവിടെ നിന്ന് ഒതുക്കി നിർത്തി. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വന്നേക്കാം. താഴേക്ക് നിങ്ങളുണ്ട് എവിടെയെങ്കിലും ഒതുക്കി നിർത്തിക്കോളെ.
അപ്പോൾ ക്യാമറമാൻ പോയിട്ട് വന്നു, ഇനി പോയേക്കാം നമുക്ക്.
പോയാ വണ്ടി എടുത്തേക്കുന്നത്.
അതെ, കോ ഡ്രൈവർക്കേ ഇച്ചിരി കൈക്കും കാലിനും ഇച്ചിരി നീളം കൂടെ വേണമായിരുന്നാ പറയുന്നത്.
സീറ്റപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലാത്ത സീറ്റും കൂടെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ.
എന്നാ തീർന്നേനെ.
അയ്യോ, ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഭയങ്കര പാടുപെട്ടതല്ലേ.
അതെ മീറ്ററല്ലേ ന്യൂട്രൽ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് Co driver ഇപ്പം വലിച്ചെടുത്ത്.
അതെ,
അത് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് അതിന്, അതുകൊണ്ടാണ് ന്യൂട്രെന്ന് കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അത് ശരിയായില്ലത്.
രാവിലെ പക്ഷെ ഇല്ലായിരുന്നു,
ഉണ്ടായിരുന്നു.
ഞാൻ ചില ചില സമയത്തുണ്ട്.
ഇല്ലായിരുന്നാ?
രാവിലെ ലോഡുണ്ടായിരുന്നു, അപ്പൊ ചെറിയ ഗീറയിലാ പോയത്. താഴോട്ടുള്ള ഗീറ അത് വർക്ക് ചെയ്യത്തില്ല.
ഞാൻ നോക്കുമ്പോഴേ ന്യൂട്രൽ കാണിക്കുന്നും പറഞ്ഞുകൊണ്ട് അടുത്ത ഗിയറിൽ നിന്ന് അടുത്തടുത്ത ന്യൂട്രലാണോ അടുത്ത ഗിയറിൽ.
ആ ഒരു സംശയമല്ല സൂര്യ, ഇനിയും
ഞാൻ എന്റെ കണ്ണു തള്ളിപ്പോയി. ഇത്രയും നേരം ഞാൻ ഈ ഗിയർ ഇട്ടത് എന്ത് കാണിച്ചെന്ന് ഓർത്ത് പോയി.
സൂര്യ ഇടാതെ എങ്ങാനും
അതെ, ഇതെല്ലാം വീണ്ടും ന്യൂട്രൽ കാണിച്ചു. ഇനി വേറെ രണ്ട് ന്യൂട്രലുണ്ടോ അല്ലേ?
സൂര്യ മേഡത്തിനെ ഈ വണ്ടി ഒന്നും പറ്റുകയില്ല, ട്രെയിലർ തന്നെ ഓടിക്കണം, എന്നാല് അതിന്റെ രീതിക്കാ വണ്ടി ഓടിക്കുന്നത്.
ഉം. ആ ആ ആ അതെന്നാന്ന് വെച്ചാൽ ട്രെയിലറിന് മറ്റേ ഗിയറും കൂടുതലുണ്ട്.
ഗീറും കൂടുതലുണ്ട്, പണി എളുപ്പമുണ്ട്.
ആ
അല്ല ആ അതെ, അഞ്ചു ആറ് ഇട്ട് കഴിഞ്ഞ് പിന്നെ തിരിക്കണ്ട അങ്ങോട്ട് കുറച്ചിടണമെങ്കിൽ.
പണി എളുപ്പമല്ല സൂര്യ.
അല്ല, അന്ന് ആ ട്രെയിലറിന്റെ വീഡിയോ കണ്ടത് കിട്ടില്ലായിരുന്നോ?
ആ
അന്നത് മറ്റേ പൈപ്പ് പിടിപ്പിക്കാൻ ഞെട്ടിന്ന സാധനം ഉണ്ടായിരുന്നു.
അതെ,
അതെ, അതാ ആദ്യമായിട്ട് കാണുകയല്ലേ സംഭവം. ഇത് അങ്ങോട്ട് ഹൈഡ്രോളിക് പൈപ്പ് അങ്ങോട്ട് കണക്ട് ചെയ്തപ്പോഴത്തേനും വേറെ
അയ്യോ, ഒരു പെട്ടെന്നൊരു ഒച്ച.
ആ അങ്ങനെ അങ്ങനെ ഒച്ച കേൾക്കുമ്പോഴും പേടിക്കേണ്ട കാര്യമുണ്ടോ?
അയ്യോ, ഞാൻ
ക്യാമറാമാൻ പോലും ശ്രദ്ധിച്ചില്ല ഞെട്ടല്.
ആ ഞാൻ പോലും ഓർത്തില്ലല്ലോ.
ആ ആ ഞാൻ നോക്കിയില്ല. സൂര്യ, ഞാൻ ട്രെയിലർ ഒന്ന് ഓടിച്ച് പഠിപ്പിക്കണം.
സൂര്യനെ കൊണ്ട് ആദ്യം ഒരു ട്രിപ്പ് പോകും.
അതെ അതെ, അതാ വേണ്ടേ.
ട്രെയിലറിലാ.
ട്രെയിലറേലല്ല, ഇതേല് ഏതേലാണെങ്കിലും കുഴപ്പമില്ല.
ഏതെല്ലാണല്ലോ.
നാലിനാ തന്നെ ഏട്ടനെ വിളിക്കുന്നു.
കേട്ടനെയോ?
ആ അപ്പൊ മറ്റേ ട്രെയിലറിലാവുമ്പോഴേ കുഞ്ഞിക്കിളിയെയും വിളിക്കുന്നു, ആ കുഞ്ഞിക്കണ്ണനെയും വിളിക്കും, പറ്റുമെങ്കിൽ ദാമിക്കുട്ടിനെയും വിളിക്കും.
ആ ട്രെയിലറിൽ.
നിങ്ങളൊക്കെ ഓരോന്നിട്ടോളാം.
നീ എന്നെ കളിയാക്കണ്ട, നിന്നെ ഞാൻ ട്രെയിലർ ഓടിച്ച് കാണിക്കും.
അതെ.
ഞാൻ
ആ
ആ
കളിയാക്കിയതല്ല. ഓഹോ, അപ്പോഴേക്കും പിണങ്ങിയോ?
പിന്നെ
കഴിഞ്ഞ ദിവസമൊക്കെ എനിക്കിട്ട് താങ്ങിയ ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്നാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
ആലോചിക്കണം ഗിയർ മാറണം വേണ്ട എന്ന്. ഏ ആ പോയല്ലേ.
ആ അഞ്ചാമത്തെ ഗിയറിലിട്ട് മുന്നോട്ടിൽ പോയി. ആ
ആ
രാവിലെ അഞ്ചാം തീയതി വണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ
മാമിക്കുട്ടിയും കുഞ്ഞിക്കിളിയൊക്കെ ഇപ്പം സ്കൂളിൽ നിന്നോ അംഗൻവാടിയിൽ നിന്നോ ഒക്കെ വന്നിട്ടുണ്ട്.
ആ
ലോഡിറക്കാൻ ഈ പ്രാവശ്യം കോട്ടയത്തല്ലേ ഇത് ഇച്ചിരി ദൂരെ വിടേണ്ടിയായിരുന്നല്ലേ ഇവരെ.
അതെ അതെ, ഇതിപ്പോൾ ഓടിക്കാനുള്ള ദൂരം ഇല്ലല്ലോ.
ആ വലിയവധിക്ക് ഒരു കാശ്മീർ ട്രിപ്പൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പോരുന്നുണ്ടോ?
പിന്നെ അവധിക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം.
നിങ്ങളെ കൊണ്ടുപോകേണ്ട ഞങ്ങൾ ഈ പ്രാവശ്യം ഒരിടം കറങ്ങാതെ പോകുന്നത്.
ആ നന്നായി.
അതെ, അതുകൊണ്ടാ പെട്ടെന്ന് തിരിച്ചു പോന്നേ. ഏ പുറകിൽ നിന്ന് ഒരു ഹോണടി കേൾക്കുമ്പോൾ പുറകോട്ടൊന്നും നോക്കണ്ട, നേരെ നോക്കിയിരുന്ന് വണ്ടി ഓടിച്ചാൽ മതി.
ആ
ആ പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾ ഇടയുണ്ടെങ്കിലേ കയറി വരുവുള്ളൂ.
ആ പൊക്കോളും.
നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ നേരെ തിരിക്കണ്ട, നേരെ പോട്ടെ, നേരെ പോട്ടെ. പുറകെ നോക്കി വണ്ടി ഓടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ ആ ഞാൻ പോട്ടെ.
അല്ല, ഞാൻ ആ വണ്ടി പാസ് ചെയ്താണോ നോക്കിയതാ.
സ്കൂൾ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാ.
ഉം
ഇല്ല പൊക്കോളും, കാലം കൊടുത്താൽ മതി.
അങ്ങോട്ട് ഇച്ചിരി വലത്ത് പിടി, വലത്ത് പിടി.
റൈറ്റ് ഇച്ചിരി കൂടെ റൈറ്റ് പിടിച്ച്.
ഇവിടെ എല്ലാം വഴിയിലെല്ലാം വണ്ടിയാ.
വലത്തുപിടി
വലത്ത് വലത്ത് പിടി, വലത്ത് വലത്ത്.
വലത്ത വലത്ത
ആ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ചേട്ടായിയെ പേടിച്ചിട്ടാട്ടോ.
ആ എന്നാ
ചാക്കോമാട്ടല്ലേ എന്നല്ല.
അവനോട് ചോദിച്ചു നോക്ക്, ഞങ്ങളുടെ തിരുവനന്തപുരമായിട്ട് വല്ല പ്രശ്നം ഉണ്ടായിരുന്നോന്ന് ചോദിച്ചു നോക്ക്.
ഇപ്പം എന്നാ പ്രശ്നം?
ഏട്ടനാണെങ്കിൽ എന്നാണ് രണ്ട് വേഷി പിടിച്ചാൽ ഏട്ടൻ മിണ്ടായിരിക്കും.
ഏട്ടനാണെ കുഴപ്പമില്ലായിരുന്നു. ആദ്യം ഏട്ടൻ കയറിയിരിക്കുമ്പോഴായിരുന്നു പേടി.
അത് ഏട്ടൻ ഇങ്ങനെ ഇങ്ങനെയല്ലല്ലോ, ഏട്ടൻ രണ്ട് വഴക്ക് പറയുമ്പോ ചിരിയൊക്കെ പോകും.
ആ പേടി.
ആ ചിരി പോകും. ചേട്ടായി വഴക്ക് പറഞ്ഞാൽ ചിരി വരുവുള്ളൂ കേട്ടോ. ഇപ്പോൾ ലോഡൊക്കെ ഇറക്കിയിട്ട് നമ്മൾ തിരിച്ച് പാർക്കിങ്ങിലെത്തി. ഇനിയിപ്പോൾ കുറച്ച് ചില്ലറ പണികളൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി ഒന്ന് കഴുകണം. പിന്നെ ഇതിനകത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതെല്ലാം വീട്ടിൽ കൊണ്ടുപോയി കഴുകണം ഇനി ഒന്നുകൂടെ.
പിന്നെ നമ്മുടെ പൊടികളൊക്കെ ഇരിപ്പില്ലേ, നിറക്കണ്ടേ അടുത്ത ട്രിപ്പിന് വേണ്ടിട്ട്.
ആ എല്ലാം ആ പിന്നെ ആ കണ്ടോ നിറച്ച് പറഞ്ഞു വിടാൻ എന്തൊരു ഉത്സാഹമാണ് കണ്ടോ.
അല്ല, ഞാനത് കാലിയായി കാണും വിചാരിച്ചു പറഞ്ഞതാ.
ഇല്ല, കാലിയൊന്നും ആയിട്ടില്ല, ഉണ്ട്. അപ്പോഴേ അടുക്കളയ്ക്കകത്തെ പാത്രമെല്ലാം ഞാൻ കൊണ്ടുപോയി, എല്ലാം ഒന്നുകൂടെ കഴുകണം. അതുകൊണ്ട് പാണ്ടും പുള്ളിയൊക്കെ പിടിച്ചിരിക്കുക, ഈ വെള്ളമൊക്കെ മാറി മാറിയേ. പിന്നെ നമ്മൾ സാധാരണ
പാത്രത്തിന്റെ മാത്രമേ കണ്ടുള്ളൂ, എന്റെ തലമുടി ഇരിക്കുന്നുണ്ട് പല വെള്ളത്തിൽ കുളിച്ച്.
അത് നീ കുളിച്ചോണ്ടാ.
അതെ നേരത്തെ പോലെ ആയിരുന്നു കുഴപ്പമില്ലായിരുന്നു. അതെ, സാധാരണ നമ്മൾ കാശ്മീരൊക്കെ പോയിട്ട് വരുമ്പോൾ തേങ്ങയൊക്കെ തീരുന്ന, ഇപ്രാവശ്യം തേങ്ങ ഒന്നും തീർന്നിട്ടില്ല. എന്നാൽ പിന്നെ ഇനി വീട്ടിലോട്ട് പോയേക്കാം, ഇത്രയും നേരമല്ലേ, നമുക്ക് അടുത്ത ദിവസം വന്ന് വണ്ടിയൊക്കെ കഴുകാം.
അല്ല, വണ്ടി വേണമെങ്കിൽ ഇപ്പോൾ അവൻ ഗോ കഴുകിയിടും, അതൊക്കെ വേറെ കാര്യം.
ഓ കഴുകിയിടത്തില്ല, അതിന്റെ ആ പൈപ്പ് ശരിയാക്കാൻ വേണ്ടി അജീഷ് ബ്രോ പോയിരിക്കുക ബാലഞ്ചേട്ടനുമായിട്ട്.
ആണോ? ആ, മറ്റേ സർവീസ് ചെയ്യുന്ന പൈപ്പോ ഹൈഡ്രോളിക് പ്രസ് ചെയ്യാൻ ആണോ?
ആ അതെ, അതാണ്ട് വണ്ടി കയറി പൊട്ടിയെന്ന് തോന്നുന്നു.
രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും. അപ്പോൾ അതെ, ഞങ്ങൾ വീട്ടിലെത്തി. ഇവിടെ രണ്ടുപേരും നല്ല മേട.
ഞാൻ ഇവരോട് രാവിലെ ലോഡെടുക്കാൻ പോവാന്ന് പറഞ്ഞ ഇവർ കൊണ്ടോയില്ല.
കൊണ്ടുപോയില്ലല്ലേ?
ഇല്ല.
സ്കൂളിൽ പോകണ്ടായിരുന്നോ? അപ്പോൾ നമ്മുടെ ആകാശ് ബ്രോ അതേ രാവിലെ തന്നെ എത്തി വണ്ടിയൊക്കെ കഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഡ്യൂട്ടി കയറി രാവിലെ.
ഉണ്ടോ? എന്നാ ഉത്തരവാദിത്തമുള്ള പയ്യനാന്ന് നോക്കിയേ, രാവിലെ വന്ന് വണ്ടി കഴുകി തീരാറായി.
അതെ അതെ,
കേട്ടില്ല.
കേൾക്കുന്നില്ലൊന്നും. ആ ജോലിയിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുക.
ഹെൽപ്പ്
എന്നെ കൂടെ കുളിപ്പിക്കും ഇപ്പോൾ.
വേറെ രണ്ടുപേരൂടെ ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ.
അതെ, ഇപ്പോൾ അങ്ങനെ തീരുമെന്ന്
തീർന്നു തീർന്നു, ഇനി അകം മാത്രമേ ഉള്ളൂ.
അത് കഴുകാൻ പോണോ ക്യാബിനോ?
ക്യാബിനോ?
ഇല്ല, അകത്തെ പണി തീർന്നു കഴിഞ്ഞിട്ട് അകത്തെ കഴുകാന്ന് വിചാരിച്ചു.
ആ അതെ, ഈ ട്രിപ്പേ നമ്മളേതായാലും ലോങ് ട്രിപ്പല്ലേ പ്ലാൻ ചെയ്തത്. പക്ഷേ ലോങ് ട്രിപ്പ് പോയ ഒരു പ്രശ്നമുണ്ട്. വണ്ടിയുടെ ടെസ്റ്റിങ്, അതായത് ഫിറ്റ്നസ്സിൻ്റെ പേപ്പർ ഡിസംബർ ലാസ്റ്റ് തീരുക.
ആ
അപ്പോൾ പിന്നെ നമ്മൾ വരാൻ താമസിക്കുകയെല്ലാം ചെയ്താൽ അത് പണിയാവും.
ആ ശരിയാ. ആ ഒരു കാര്യം ചെയ്യാം, ചെറിയ ട്രിപ്പ് വല്ലതും പോ.
ചെറിയൊരു ട്രിപ്പ് എന്തായാലും പോകാം.
ആ ആ
വണ്ടി ടെസ്റ്റിംഗ് പണിക്ക് കയറ്റാം, പെയിൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം, കുറച്ച് വീടിൻ്റെ പണികളുണ്ട്.
അതിനെല്ലാം കുറച്ച് ദിവസം എടുക്കും.
ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ആക്കിയേക്കാം. ഏതൊക്കെയായാലും യു കെക്ക് പോകാൻ നോക്കിയിട്ട്
ആ അത് അടിപൊളിയായിരിക്കും കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മൾ യു കെ ട്രിപ്പ് നമ്മുടെ ക്യാൻസലായി പോയില്ലേ
ക്യാൻസലായിപ്പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്തൊരു
രണ്ട് മാസം.
ഇൻ്റർനാഷണൽ ട്രിപ്പ് പോയേക്കാം, ഒമാനിലേക്ക് പോയേക്കാം.
ആ എന്നാൽ അത് നല്ലതായിരിക്കും, നല്ലൊരു തീരുമാനമായിരിക്കും.
ആ ആകുമ്പോൾ നമുക്ക് അന്നേരത്തിന് ഇതിൻ്റെ പെയിൻറ്റിങ് എല്ലാം കഴിയും, വണ്ടി ടെസ്റ്റ് ചെയ്താൽ ഇല്ല പെട്ടെന്ന് പോയിട്ട് വരാം.
അതാകുമ്പോൾ ഒത്തിരി ദിവസം എടുക്കല്ലേ, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, പോയിട്ട് വരാമായിരിക്കുമല്ലോ.
അപ്പം അങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കാം.
എന്നാൽ പിന്നെ നമുക്ക് ഒമാനിലെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.